എന്നും പുതുമയുമായി എത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അതിൻ്റെ അർത്ഥവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Maimoona.
ഞാൻ അഹ്സിൻ. പരിശുദ്ധ ഖുർആനിലെ 199-ാം പേജ് സൂറത്ത് തൗബയിലെ 73 മുതൽ 79 വരെയുള്ള വചനങ്ങളാണ് ഇന്ന് നമ്മൾ ഇവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്, ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹൻ നബിയ്യു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന വഅഗ്ലുദ് അലൈഹിം വമഅവാഹും ജഹന്നം വബിഅസൽ മസീർ.
ഹേ നബിയെ, അവിശ്വാസികളോടും കപടവിശ്വാസികളോടും സമരം നടത്തിക്കൊള്ളുക. അവരോട് പരുഷത കാണിക്കുകയും ചെയ്യുക. അവരുടെ സങ്കേതം ജഹന്നമാകുന്നു. തിരിച്ചെത്തുന്ന സ്ഥാനം എത്രയോ ചീത്തയും.
യഹ്ലിഫൂന ബില്ലാഹി മാ ഖാലൂ വലഖദ് ഖാലൂ കലിമത്തൽ കുഫ്രി വകഫറൂ ബഅദ ഇസ്ലാമിഹിം വഹമ്മൂ ബിമാ ലം യനാലൂ വമാ നഖമൂ ഇല്ലാ അൻ അഗ്നാഹുമുല്ലാഹു വറസൂലുഹു മിൻ ഫദ്ലിഹി ഫഇൻ യതൂബൂ യകു ഖൈറൻ ലഹും വഇൻ യതവല്ലൗ യുഅദ്ദിബുഹുമുല്ലാഹു അദാബൻ അലീമാ ഫിദ്ദുനിയാ വൽ ആഖിറ വമാ ലഹും ഫിൽ അർദി മിൻ വലിയ്യിൻ വലാ നസീർ.
തങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് അവർ അള്ളാഹുവിനെ കൊണ്ട് ശപഥം ചെയ്തു പറയുന്നു. തീർച്ചയായും അവർ അവിശ്വാസത്തിന്റെ വാക്കു പറഞ്ഞിട്ടുണ്ട് താനും. അവരുടെ ഇസ്ലാമിനു ശേഷം അവർ അവിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. അവർ പ്രാപിക്കാത്ത അഥവാ നേടിക്കഴിയാത്തതിനെ അവർ ഉദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹുവും അവന്റെ റസൂലും അവന്റെ അനുഗ്രഹത്താൽ അവർക്ക് ഐശ്വര്യം നൽകി എന്നുള്ളതിനാൽ അല്ലാതെ അവർ ആക്ഷേപിക്കുകയും ചെയ്തിട്ടില്ല. ആകയാൽ അവർ പശ്ചാത്തപിക്കുകയാണെങ്കിൽ അതവർക്ക് ഉത്തമമായിരിക്കും. അവർ തിരിഞ്ഞുകളയുകയാണെങ്കിലോ അവരെ അള്ളാഹു ഇഹത്തിലും പരത്തിലും വേദനയേറിയ ശിക്ഷ ശിക്ഷിക്കുകയും ചെയ്യും. അവർക്ക് ഭൂമിയിൽ ഒരു ബന്ധുമിത്രാദിയാകട്ടെ സഹായിയാകട്ടെ ഇല്ലതാനും.
ومنهم من عاهد الله لئن آتانا من فضله لنصدقن ولنكونن من الصالحين.
അവരിലുണ്ട് അള്ളാഹുമായി കരാർ നടത്തിയ ചിലരും, സത്യമായും അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് അവൻ ഞങ്ങൾക്ക് നൽകിയെങ്കിൽ നിശ്ചയമായും ഞങ്ങൾ ദാനധർമ്മം ചെയ്യുകയും ഞങ്ങൾ സജ്ജനങ്ങളിൽ പെട്ടവരായിരിക്കുകയും തന്നെ ചെയ്യുമെന്നും.
فلما آتاهم من فضله بخلوا به وتولوا وهم معرضون.
എന്നിട്ട് അവൻ തന്റെ അനുഗ്രഹത്തിൽ നിന്ന് അവർക്ക് നൽകിയപ്പോൾ അവർ അതിൽ ലുബ്ധ കാണിക്കുകയും അവഗണിച്ചവരായും കൊണ്ട് അവർ തിരിഞ്ഞുകളയുകയും ചെയ്തു.
فأعقبهم نفاقا في قلوبهم إلى يوم يلقونه بما أخلفوا الله ما وعدوه وبما كانوا يكذبون.
അതിനാൽ അവനെ അവർ കണ്ടുമുട്ടുന്ന ദിവസം വരേക്കും അവരുടെ ഹൃദയങ്ങളിൽ അത് കാപട്യമുണ്ടാക്കി തീർത്തു. അവർ അള്ളാഹുവിനോട് വാഗ്ദത്തം ചെയ്തതിനെ അവർ ലംഘിച്ച നിമിത്തവും അവർ വ്യാജം പറഞ്ഞിരുന്നത് നിമിത്തവും.
ألم يعلموا أن الله يعلم سرهم ونجواهم وأن الله علام الغيوب.
അവർക്കറിഞ്ഞുകൂടെ അള്ളാഹു അവരുടെ രഹസ്യവും അവരുടെ ഗൂഢമന്ത്രവും അറിയുമെന്നും അള്ളാഹു അദൃശ്യകാര്യങ്ങളെ നല്ലവണ്ണം അറിയുന്നവനാണെന്നും.
الذين يلمزون المتطوعين من المؤمنين في الصدقات والذين لا يجدون في الصدقات والذين لا يجدون إلا جهدهم فيسخرون منهم سخر الله منهم ولهم عذاب أليم.
യാതൊരു കൂട്ടരത്രേ ദാനധർമ്മങ്ങളുടെ കാര്യത്തിൽ സത്യവിശ്വാസികളിൽ നിന്നും സ്വമേധയാ ചെയ്യുന്നവരെയും തങ്ങളുടെ അധ്വാനമല്ലാതെ ലഭിക്കാത്തവരെയും അവർ കുറവാക്കുന്നു. അങ്ങനെ അവർ അവരെക്കുറിച്ച് പരിഹസിക്കുന്നു. അവരെക്കുറിച്ച് അള്ളാഹു പരിഹസിച്ചിരിക്കുകയാണ്. അവർക്ക് വേദനയേറിയ ശിക്ഷയുമുണ്ട് താനും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.